പറഞ്ഞതെന്താ? സാലിഹ് നബിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയാണ്, ഖാലു തയ്യർനാ ബിക വബിമൻ മഅക, നിന്നെക്കൊണ്ടും നിന്റെ ഒപ്പമുള്ള ആളുകളെ കൊണ്ടും ഈ നാട്ടിൽ ഞങ്ങൾക്ക് ശകുനപ്പഴ, ലക്ഷണക്കേട് ബാധിച്ചിരിക്കുന്നു. സാലിഹ് നബി വന്നോടുകൂടെ നാട്ടിലാകെ ജലക്ഷാമവും ജന പിന്നെ ഭക്ഷ്യക്ഷാമവും രോഗങ്ങളും ഒക്കെ ആയി എന്നാണ് അവരുടെ വിലയിരുത്തൽ. അതിനാ മഹാനായ പ്രവാചകൻ ശാന്തമായി അവരോട് തിരിച്ചൊരു വാക്കേ പറഞ്ഞുള്ളൂ, ഖാല ത്വായിറുക്കും ഇൻദല്ലാഹ്, ത്വായിറുക്കും നിങ്ങളുടെ ലക്ഷണക്കേടും നിങ്ങളുടെ ശകുനപ്പഴയും ഒക്കെ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സയ്യത്തോ ഹസനത്തോ ഒക്കെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് റബ്ബിന്റെ തീരുമാനമാണ്, അത് റബ്ബിന്റെ തീരുമാനമാണ്. ലോകത്തെന്തും റബ്ബിന്റെ ഉദ്ദേശപ്രകാരമാണ് നടക്കുന്നത്. അതാണ് ത്വായിറുക്കും ഇൻദല്ലാഹ്. മറ്റു പല പ്രവാചകന്മാരും പറഞ്ഞിടത്ത് കാണാം, ത്വായിറുക്കും മഴക്കും, എല്ലാ ദുശ്ശകുനവും നിങ്ങളെ കൂടെ തന്നെയാണ്, ഞാനല്ല അതിൻ്റെ ആള്, നിങ്ങൾ തന്നെ അതിൻ്റെ ആള്. നിങ്ങൾക്ക് എന്തെങ്കിലും ബാധിക്കണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ കയ്യിരിപ്പിന്റെ മോശത്തരം കൊണ്ടാണ്, എന്നെ ആക്ഷേപിക്കണ്ട എന്ന് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഇത്തയ്യറ തത്തയ്യറ എന്നൊക്കെയുള്ള പ്രയോഗം വന്നത് അന്ധകാലം മുതൽക്ക് തന്നെ ഏത് കാലഘട്ടത്തിലും ശിർക്കിന്റെ വക്താക്കൾ എപ്പോഴും അവരുടെ ഗുണപ്രതീക്ഷക്കും ദോഷബാധക്കുമൊക്കെ അവർ സമീപിച്ചിരുന്ന, അവർ ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു പക്ഷിലക്ഷണം നോക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ആ വേർഡ് വന്നത്. തയ്യറ് എന്ന് പറഞ്ഞാൽ പക്ഷിയല്ലേ, തായിറ് തത്തയ്യറ എന്നൊക്കെ പറഞ്ഞ പക്ഷിലക്ഷണം നോക്കി എന്നാണ് ശരിക്കും തത്തയ്യറ എന്നുള്ളതിന്റെ അർത്ഥം. അപ്പോ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തിരുന്ന ഒരു പ്രവൃത്തി എന്താ വെച്ചാൽ ഒരു പക്ഷിയെ പിടിച്ചിട്ടാണ് പറത്തും. നമ്മളല്ലേ ടോസ് ഇടുകയൊക്കെ ചെയ്യുന്നില്ലേ, അതേമാതിരി ഭാഗ്യവും നിർഭാഗ്യമൊക്കെ നോക്കണ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പിന്നെ എന്താണ് ഭാഗ്യവാനാണോ നിർഭാഗ്യവാനാണോ. ഇപ്പോ ഫിഫയുടെ സമയമാണ്, പ്രവചന മത്സരങ്ങളൊക്കെ അരങ്ങേറുന്ന സമയമാണ്. അങ്ങനെയുള്ള പല രൂപത്തിലുള്ള പല കാര്യങ്ങളും ലോകത്ത് നടപ്പിലുണ്ട്. ഇവിടെ ഇവർ ചെയ്തിരുന്നത് എന്താ വെച്ചാൽ പക്ഷിയാണ് പറത്തും, പക്ഷിയാണ് ഒരു കാര്യം ഉദ്ദേശിക്കുമ്പോഴാ ചെയ്യുക, പക്ഷിനെയാണ് പറത്തും. യമീനിലേക്ക് പക്ഷി പറന്നാൽ ഗുഡാണ്, യാത്ര തുടരാം, കച്ചവടം തുടങ്ങാം, എന്താണോ ഉദ്ദേശം അതിലേക്ക് തുടരാം. എസ് ആറിലേക്കാണ് പക്ഷി പറന്നതെങ്കിലോ ശകുനപ്പഴയാണ്, പറ്റൂല പറ്റൂല അത് പറ്റൂല എന്ന് പറയും. മുന്നിൽക്ക് പറന്നോ, നേരെ മുന്നോട്ട് തന്നെ പറന്നോ, വീണ്ടും ആവർത്തിക്കും എന്നാണ്. വീണ്ടും ഒന്നും കൂടി ചെയ്തു നോക്കും, ശരിയായിട്ടില്ല, വീണ്ടും ആവർത്തിക്കും. പിന്നിലേക്ക് പോയാലോ അമ്പോ വല്ലാത്ത ശകുനത്തിലാണ് എന്ന് പറഞ്ഞ് വല്ലാത്ത ബേജാറായിട്ട് അട്ടഹസിക്കുകയും ചെയ്യും. ഇങ്ങനെയായിരുന്നു അവരിലുണ്ടായിരുന്ന തത്തയ്യർ. ഇത് പണ്ട് കാലത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന ജനതയിൽ അത് വല്ലാതുണ്ട്. അതുകൊണ്ട് അള്ളാന്റെ റസൂൽ തൗഹീദ് പഠിപ്പിച്ചപ്പോ ഉമ്മത്തിനോട് പഠിപ്പിച്ചു, മൻ തതയ്യറ ഫലൈസ മിന്ന, ആരെങ്കിലും പക്ഷി ലക്ഷണം നോക്കിയാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല. ശകുനപ്പഴയൊന്നുമില്ല ഇസ്ലാമിൽ.
എന്താണ് ശരിക്കും ഈ ഇതുകൊണ്ടുള്ള തശാഉമ് അല്ലെങ്കിൽ ശകുനപ്പിഴ എന്ന് പറഞ്ഞാൽ? അതിൽ നിന്ന് വന്നതാണ്. ഒരു വസ്തു കേൾക്കുന്നതിലൂടെ, ഒരു കാര്യം കേൾക്കുന്നതിലൂടെ ശകുനപ്പിഴ തോന്നുക, ഒരു കാര്യം കാണുന്നതിലൂടെ ശകുനപ്പിഴ തോന്നുക. മുഫസ്സിരികൾ പറയുന്നുണ്ട്, മർഇയിലൂടെ, മസ്മഇലൂടെ, സമനിലൂടെ, ഹാലിലൂടെ ഒക്കെ മനുഷ്യന്മാര് തത്തയ്യുർ നടത്തിയിരുന്നു എന്ന്. പറഞ്ഞാൽ മനസ്സിലായോ? ഏതെങ്കിലും ഒരു കാര്യം മർഇയാത്തുകളിലൂടെ ഒരു കാര്യം കാണുന്നത് പേടി. നമ്മുടെ നാട്ടിലത്തെ ഉദാഹരണം പറയാം. നമ്മളിങ്ങനെ ഒരു ഭാഗത്തേക്ക് ഇറങ്ങി ഇറങ്ങിയപ്പണ്ട് ഒരുത്തൻ കാലിച്ചാക്കിന്റെ കെട്ടും കൊണ്ട് ഇങ്ങനെ പോണു. സാധു കാലിച്ചാക്ക് കച്ചവടക്കാരനാണ്. അയാൾ അയാളെ തൊഴിലിന് പോവുകയാണ്. അയാളെ പ്രാഗി പറഞ്ഞ് നമ്മൾ കുറ്റപ്പെടുത്തും. രാവിലെ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയതാ, ആ ഹമുക്ക മുന്നിൽ വന്ന് ചാടിയത്. ഓന്റെ തലയിൽ എന്താ? കാലിച്ചാക്കാണ്. ഇന്നിന്റെ കാര്യം മുഴുവൻ കാലിയാണ്. ഇന്ന് കട്ട പുകയാണ് എൻ്റെ കാര്യം എന്നാ. കാലിച്ചാക്കോ കാലിക്കൊട്ടയൊക്കെ ഒരു മനുഷ്യൻ പോണ കണ്ടാല് അവനിക്കാണ് അന്നത്തെ കുറ്റം. അപ്പൊ ഇന്ന് കണ്ടോ, ഒന്ന് ആ കാഴ്ച കണ്ടതുകൊണ്ട് ഇന്ന് ഗുണം പിടിക്കൂല, ഇനി പോയിട്ടൊന്നും കാര്യമില്ല എന്നാ. ചില ആളുകൾ പുറത്തേക്ക് ഇറങ്ങിയതാ നല്ലൊരു കാര്യത്തിന്. പെണ്ണിനെ പല അനുഭവങ്ങൾ പറയാണ്, ചില നാടുകളിലൊക്കെ ഉണ്ടായി. പെണ്ണിനെ പ്രസവത്തിന് അല്ല പുതിപെണ്ണിനെ ഇറക്കി കൊണ്ടുപോകുമ്പോ ഒരു വിധവയായ പെണ്ണിനെയാണ് ആദ്യം കണ്ടത്. ഭർത്താവ് മരിച്ചൊരു പെണ്ണിനെ കാണുകയാണ് പുതിയ പെണ്ണ് ഇറങ്ങുമ്പോ, അയ്യോ ഇനി പ്രശ്നമാണ്. പെണ്ണ് ആദ്യമായിട്ട് പുതിയാപ്പളുടെ വീട്ടിലേക്ക് ഇറങ്ങിയത് കണ്ടതാരെയാണ്? മാപ്പിള മരിച്ച പെണ്ണിനെ. ആ സാധു പെണ്ണ് എന്ത് ചെയ്തു? പിന്നെ കുറ്റമൊക്കെ അതിനായി. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഒരു കാര്യം കാണുന്നത് കൊണ്ട് പേടി. ഞാൻ പറഞ്ഞില്ലേ, ആളുകൾ ചെയ്യുന്നതാണ്. കാറ് വീട്ടിൽ നിന്ന് എടുത്തു, അല്ലെങ്കിൽ യാത്രക്കൊരുങ്ങി, പൂച്ച, അതും സാധാ പൂച്ചല്ല, കരിമ്പൂച്ച, കരിമ്പൂച്ച വിലങ്ങയാടി. അതിപ്പുറത്തെ കൊട്ടയിലെ ഈ വേസ്റ്റ് ബോക്സിൽ മത്തിത്തലയുടെ മണം കെട്ടിട്ട് ചാടിയതാണ്. ഇവന്റെ ഹൈറും ഷെറും അതായിട്ട് എന്ത് ബന്ധാണ്. നമ്മുടെ വണ്ടി സൈഡ് ഒതുക്കിയിട്ട് ടാക്സിക്ക് പോണ ആൾക്കാരുണ്ട് എന്നാ പറയുന്നത്. അത്ര ആലോചിച്ച് നോക്കി സ്വന്തം വണ്ടി ഓടിക്കാൻ അവന് പേടിയാണ്. സ്വന്തം വണ്ടിയുടെ മുമ്പിലേക്കാണ് കുറുകെ ചാടിയത്, വട്ടം ചാടി. അതുപോലെ തന്നെ ചില ശബ്ദങ്ങൾ കേട്ടാൽ, പല്ലി ചലിച്ചാൽ ആ പറയുന്നത് സത്യമാണെന്ന് പല്ലി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഗൗളിയെ, ഗൗളിശാസ്ത്രം. കൈ ഇങ്ങനെ ചൊറിഞ്ഞാ പറയും എവിടുന്നോ പൈസ ഇട്ടാണ്ട്. കണ്ണിങ്ങനെ ചൊറിഞ്ഞാ പറയും ആരെയോ ഇഷ്ടപ്പെട്ടവരെ കാണാൻ പറ്റ പിന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിരിപ്പിലോ വീട്ടിലോ ഒക്കെ പുൽച്ചാടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, പുൽച്ചാടി പച്ച, അത് വന്നാ പറയും എവിടേക്കോ നേർച്ചയാക്കിയ നേർച്ച വീട്ടിട്ടില്ല, നേർച്ചക്കടം ചോദിച്ചിട്ട് വന്നതാണ്. നിങ്ങൾ കേട്ടില്ലതൊന്നും? ആ അതേപോലെ മണ്ണട്ട എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഈ മണ്ണിലൂടെ ഇങ്ങനെ അഴിഞ്ഞു പോണൊരു സാധനമുണ്ട്. അതിനെ കണ്ടാ പറയും മയ്യത്തും വെള്ളം കുടിച്ചിട്ടേ അത് വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ അത് വീട്ടിൽ കണ്ടാൽ ആ വീട്ടിലിപ്പോ ഉടനെ എന്ത് ചെയ്യും? ഒരു മയ്യത്ത് കുളിപ്പിക്കൽ നടക്കേണ്ടി വരും. കൂമൻ എന്ന് പറയുന്ന സാധനല്ലേ, അത് വീട്ടിലെ പറമ്പത്തിലെ എവിടെയെങ്കിലും ഇരുന്നിട്ട് രാത്രി അത് അതിന്റെ ഇണയെ ആകർഷിക്കാൻ വേണ്ടി ഒരു ശബ്ദം പുറപ്പെടുവിക്കും. പോകുക പോകുക എന്നാണ് ആ പറയുന്നത്. ഞാൻ എൻ്റെ കൈ കൊണ്ട് കല്ലെടുത്ത് എറിഞ്ഞു, ഹൂ അള്ളാ എന്ന് പറഞ്ഞ് എറിഞ്ഞു ഓടിച്ചിട്ടുണ്ട്. ആന പറഞ്ഞു അതെന്താണ്, അത് നാൽപ്പത് ദിവസത്തിനുള്ളിൽ വീട്ടിൽ മരണം നടക്കുന്നതാണ്, അതുകൊണ്ടാണ് കൂകാൻ സമ്മതിക്കരുത്, എറിഞ്ഞോടിക്കണം. സാധു ജീവി. ഇതൊക്കെ മനുഷ്യന്മാര് ചില വസ്തുക്കളെ കാണുന്നതിലൂടെയുള്ള തത്തയ്യുറ്, കേൾക്കുന്നതിലൂടെയുള്ള തത്തയ്യുറ്.